ഞാൻ പലപ്പോഴും ഈ വിദേശ രാജ്യങ്ങളൊക്കെ സന്ദർശിക്കാൻ പോകുമ്പോഴും അല്ലെങ്കിൽ പലയിടങ്ങളിലേക്കും പോകുമ്പോൾ പലരും ഒരുപാട് വ്യത്യസ്തമായ സ്ഥലങ്ങളും അല്ലെങ്കിൽ കാഴ്ചകളും ഭക്ഷണവും ഒക്കെയാണ് വിഭവസമൃദ്ധമായി നിർബന്ധിക്കാറുള്ളത്. സത്യത്തിൽ എൻ്റെ ഇഷ്ടം ഇതൊന്നുമല്ല. എൻ്റെ ഇഷ്ടം മനുഷ്യരെയും മനുഷ്യബന്ധങ്ങളെയും ഒക്കെ അറിയുകയും മനസ്സിലാക്കുകയും അതിൻ്റെ വൈവിധ്യങ്ങളും അതിൻ്റെ അനുഭവ വായനകളുടെ വ്യത്യസ്ത തലങ്ങളും ജീവിതാനുഭവങ്ങളുമൊക്കെ അറിയുകയും മനസ്സിലാക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. ചുരുക്കി പറഞ്ഞാൽ മനുഷ്യരെ വായിക്കുക, മനുഷ്യരെ അറിയുക, മനുഷ്യരുടെ വികാരങ്ങളോടൊപ്പം നമ്മുടെ ചിന്തകളും കൂടി ചേർത്ത് വെക്കുന്ന മനോഹരമായ ഒരു അനുഭവ വായനയാണ് എനിക്കിഷ്ടമാകുന്നത്. അതുകൊണ്ട് തന്നെ പല സ്ഥലങ്ങളിലും ചെല്ലുമ്പോൾ പലരും പലതുമൊക്കെ കാണിക്കാറുണ്ട്. എന്നാൽ ഞാനീ സലാല യാത്രയിൽ കണ്ടത് മനുഷ്യബന്ധങ്ങളുടെ ഊഷ്മളമായ ഒരു മനോഹരമായ ചാക്രിക വലയം രൂപപ്പെടുത്തി അതിനുള്ളിൽ സന്തോഷത്തോടെ കഴിഞ്ഞുകൂടുന്ന ഒരു കൂട്ടം മനുഷ്യർ. അതിൻ്റെ അച്ചുതണ്ട് ഹുസൈൻ മാഷാണ്. ഹുസൈൻ കാച്ചിലോടി. ഹുസൈൻ മാഷും മാഷും കുട്യോളും എന്ന പേരിട്ട് വിളിച്ചത് സുഹൃത്ത് നിസ്താറാണത്രേ. അക്ഷരാർത്ഥത്തിൽ അത്തരം ചില സൗഹൃദങ്ങളുടെ ക്ലിക്കുകൾ, സൗഹൃദങ്ങളുടെ ഗ്രൂപ്പുകൾ, അല്ലെങ്കിൽ രക്തബന്ധങ്ങൾക്കപ്പുറവും മനുഷ്യബന്ധങ്ങളുടെ സമാനതകളുടെ ഇഷ്ടം ചേർത്ത് വെക്കുന്ന പരസ്പര ധാരണയുടെ ഒരു കൂട്ടം, അതിനെക്കുറിച്ച് പറയേണ്ടതാണെന്ന് തോന്നി. ആ മാതൃക ഏറ്റവും ഹൃദ്യപൂർവ്വം പലയിടങ്ങളിലും സ്വീകരിക്കാവുന്നതുമാണ്. ബന്ധങ്ങളെന്നും സ്വന്തങ്ങളെന്നും നാം കരുതി ഒരുപാട് ഇഷ്ടത്തോടെ ചേർത്ത് വെക്കുന്ന പലരും കാഞ്ഞിരത്തെക്കാൾ കയ്പുള്ള, ഒരിക്കലും ഉൾക്കൊള്ളാനാവാത്ത ഒരുപാട് വേദനകളോ ദുഃഖങ്ങളോ അപമാനങ്ങളോ ഒക്കെ ഒക്കെ നമുക്ക് നൽകുമ്പോൾ അങ്ങ് അകലെ എവിടെയൊക്കെയോ നിന്ന് പ്രകൃതി ഏറ്റവും മധുരമായ നെല്ലിക്കയുടെ മാധുര്യം നൽകുന്ന ചില രക്തബന്ധങ്ങളല്ലാത്ത അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളല്ലാത്ത അപരിചിതരായ മനുഷ്യരെയും നമ്മുടെ ജീവിതത്തിലേക്ക് ചേർത്ത് വെക്കാറുണ്ട്. അവർക്കിടയിൽ നാം സൃഷ്ടിക്കുന്ന പരസ്പര ധാരണയും വിശ്വാസവുമാണ് ആ സ്നേഹത്തിൻ്റെ അടിസ്ഥാനം.
കോഴിക്കോട് ജില്ലയിലെ മുനമ്പത്ത് സയ്യിദ് മുസ്ലിയാരുടെയും കാച്ചിലോട് മറിയം എന്ന് പറയുന്ന ആ മാതാവിൻ്റെയും മകനായി ജനിച്ച ഹുസൈൻ മാഷ് സലാലയിലേക്ക് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് ആദ്യമാണെത്തുന്നത്. സലാലയിലേക്കെത്തി ഇപ്പോൾ മുപ്പത്തിമൂന്ന് വർഷം അദ്ദേഹം ഏതാണ്ട് കടന്നിരിക്കുകയാണ്. അവിടെ അമ്പതും അറുപതും വർഷങ്ങളായ ധാരാളം മനുഷ്യരുണ്ട് എന്നുള്ളത് മറ്റൊരു പ്രത്യേകത. കുടുംബത്തോടൊപ്പവും കൊച്ചുമക്കളോടൊപ്പവും ഏറ്റവും സന്തോഷത്തോടെ അവർ കഴിയുന്നു. അദ്ദേഹം സലാലയിലെത്തി സലാലയിൽ വെയിറ്ററായും അതോടൊപ്പം തന്നെ ബാങ്ക് ക്ലർക്കായും അതോടൊപ്പം തന്നെ സെയിൽസ്മാനായും ഒക്കെ ധാരാളം കാലം സേവനമനുഷ്ഠിച്ചു. ഇവിടെ നിന്ന് അങ്ങോട്ട് പോകുന്നതിന് മുമ്പ് നാട്ടിലെ സാമൂഹ്യ പ്രവർത്തനവും അതോടൊപ്പം വളരെ അംഗീകരിക്കപ്പെട്ട മന്ത്രിമാരിലൊരാളായ പി കെ കെ ബാവയുടെ പേഴ്സണൽ സ്റ്റാഫിലും ഒക്കെ ചിലവഴിച്ച ശേഷമാണ് നമ്മൾ ഇന്നും കാണുന്നത് പോലെ സാമൂഹ്യ ബന്ധങ്ങളുടെയും രാഷ്ട്രീയ ബന്ധങ്ങളുടെയും ഫ്രെയിമിൽ നിന്നും ഒരു തൊഴിൽ തേടിയുള്ള അന്വേഷണത്തിന് സലാലയിലെത്തിയത്. അവിടെ എത്തി പിന്നീട് അദ്ദേഹം അവിടുത്തെ സാമൂഹിക സാംസ്കാരിക ഇടങ്ങളിലൊക്കെ ഒരു പ്രധാന സംഘാടകനായി മാറി. കെ എം സി സിയുടെ ജനറൽ സെക്രട്ടറിയായി രണ്ട് തവണയും കോഴിക്കോട് കൂട്ടായ്മയുടെ ഭാഗമായും മലയാളം മിഷൻ്റെ ഉപാധ്യക്ഷനായും ചെയർമാനായും പിന്നെ അതുകൂടാതെ തന്നെ സിജിയുടെ അവിടുത്തെ ചാപ്റ്ററിൻ്റെ ഒക്കെയൊക്കെ പ്രധാനിയായും ഈ ഹുസൈൻ മാഷ് അവിടെ നിറഞ്ഞു നിൽക്കുകയായിരുന്നു. ഞാൻ ഈ ഹുസൈൻ മാഷിനെ കുറിച്ച് പറയണമെന്ന് വിചാരിച്ചെന്താണെന്ന് ചോദിച്ചാൽ, ഈ സലാല എന്ന് പറയുന്ന സ്ഥലത്ത് നമ്മൾ ഒരുപാട് സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ നമ്മളൊരു സാമൂഹ്യ പരിപാടിക്ക് ഏതെങ്കിലും ഒന്നോ രണ്ടോ ചടങ്ങിൽ പങ്കെടുക്കാനാണ് അവിടെ വന്നതെങ്കിലും നമ്മളാ എത്തിയ വിവരം അവിടുത്തെ ഒരു മലയാളി സമൂഹം മുഴുവൻ കടയിൽ ജോലി ചെയ്യുന്നവർ മുതൽ വലിയ ഉന്നത സ്ഥാനീയരായവർ വരെ അറിഞ്ഞിട്ടുണ്ടാവുമെന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ അവരോടൊക്കെ ഒന്ന് പരിചയപ്പെട്ട് കഴിയുമ്പോൾ തന്നെ ഹുസൈൻ മാഷ് കൊണ്ടുവന്നതല്ലേ എന്നിങ്ങോട്ട് ചോദിക്കുന്നത് കേൾക്കുമ്പോൾ ഈ പറയുന്ന സൗഹൃദങ്ങളുടെയും ബന്ധങ്ങളും ചേർത്ത് വെച്ച ഏറ്റവും മനോഹരമായ ഒരിടം അദ്ദേഹത്തിനവിടെ കണ്ടെത്താനായി എന്ന് തെളിയിക്കുന്നതാണ്. എന്നെ ആകർഷിച്ചത് അതിനേക്കാൾ കൂടുതൽ ഈ ഇക്ര സ്കൂൾ എന്ന പേരിൽ ഒരു സ്കൂൾ അദ്ദേഹം അവിടെ നടത്തുന്നുണ്ട്, ഒരു അക്കാഡമി. അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, ഇന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ വിദേശ രാജ്യങ്ങളിൽ കുട്ടികളുടെ വിദ്യാഭ്യാസം ഒരു വല്ലാത്ത പ്രയാസമുള്ള കാര്യമാണ്, ചെലവേറിയ കാര്യമാണ്. എന്നാൽ ഈ സ്കൂളിൽ സാധാരണക്കാരായ ഒരുപാട് പേരുടെ മക്കൾ, കുറേ പേരൊക്കെ ഫീസ് കൊടുത്തും മറ്റു കുറേ പേരൊക്കെ ഈ ഇളവുകളോടെയും ഒക്കെ ഈ സ്കൂളിൽ പഠിക്കുന്നു, അല്ലെങ്കിൽ അത്തരം ഒരു സ്ഥാപനം നടത്തുന്നു എന്നുള്ളത് ഒരു വരുമാന വർധനവിനേക്കാളും അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളെക്കാളും വലിയ ഒരു സാമൂഹ്യ ദൗത്യം കൂടിയാണ് എന്നുള്ളത് ഒരുപാട് ആളുകളുടെ അഭിപ്രായ പ്രകടനങ്ങളിൽ നിന്നും ഞാൻ മനസ്സിലാക്കി.
പിന്നെ ഇതിനുമൊക്കെ അപ്പുറത്ത് ഒരു കൂട്ടം ചെറുപ്പക്കാരുടെ മാഷാണ്. അതാണ് ഞാൻ പറഞ്ഞത് മാഷും കുട്ടികളും ഒന്ന്. അതെ, ആ കുട്ടികളുടെ സംഘത്തിൽ അസ്ലം ചക്കോളി, നൗഷാദ് ആറ്റുപുറം, നൗഫൽ കായക്കൊടി, സാലിഹ് തലശ്ശേരി, ഫായിസ് അത്തോളി, മുക്താർ, റഷീദ് വയനാട്, ഷൗക്കത്ത് വയനാട്, റസാഖ് സ്വിസ്, റഹീം തലശ്ശേരി, ഷെഫീഖ് മണ്ണാർക്കാട്, മൊയ്തു മയ്യിൽ അടക്കമുള്ള ഒരു കൂട്ടം ചെറുപ്പക്കാർ ഈ പറയുന്ന ഇക്ര കെയറിൻ്റെ ഭാഗമായി ഹുസൈൻ മാഷിനോടൊപ്പമുണ്ട്. എന്ന് വെച്ചാൽ നമ്മൾ സാധാരണ ഈ മോളിക്യൂൾസൊക്കെ പഠിക്കുമ്പോൾ ന്യൂക്ലിയസിന് ചുറ്റും പ്രോട്ടോൺസും ന്യൂട്രോൺസും ഒക്കെ കറങ്ങുന്നു എന്ന് പഠിച്ചതുപോലെ അങ്ങനെ ചുറ്റുപാടുകളിലായി സദാ അവരൊപ്പമുണ്ട് എന്നുള്ളതാണ്. മാഷ് ഇവരുടെയൊക്കെ ഈ സ്വാഭാവിക ഭാവങ്ങളോട് സുഹൃത്തായോ ജ്യേഷ്ഠനായോ പിതാവായോ സഹോദരനായോ ഒക്കെയൊക്കെ അതിൻ്റെ സാഹചര്യങ്ങളനുസരിച്ച് പെരുമാറുകയും ഇടപെടുകയും ചെയ്യുന്നു. അവർക്കാകട്ടെ എല്ലാമെല്ലാമായ ഒരു ഹുസൈൻ മാഷുണ്ട്. സാമൂഹ്യ പ്രവർത്തനങ്ങളിൽ, സേവന പ്രവർത്തനങ്ങളിൽ, അത്തരം കാര്യങ്ങളിലൊക്കെ ഇവർ പങ്കാളികളാണ്. ഞാൻ യഥാർത്ഥത്തിൽ സലാലയിൽ ചെന്ന് എയർപോർട്ടിൽ ഇറങ്ങിയ ശേഷം പിന്നീട് ഈ നൗഷാദും നൗഫലും ഒക്കെ സദാ കൂടെ എവിടെ വേണമെങ്കിലും ഏത് സ്ഥലം കാണിക്കാനും സന്തോഷപൂർവ്വം ഒരു സഹോദരങ്ങളെ ഒപ്പമുണ്ടായിരുന്നു എന്നതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. കോവിഡ് കാലഘട്ടത്തിൽ ഒരുപാട് പ്രതിസന്ധികൾ ഉണ്ടായത് നമുക്കറിയാവുന്നതാണ് ലോകം മുഴുവൻ. അന്ന് ഈ പറയുന്ന മാഷിൻ്റെ സ്കൂളുമായി ബന്ധപ്പെട്ട ലോക്ക്ഡൗണും അത്തരം കാര്യങ്ങളുമൊക്കെ വന്നപ്പോൾ മാഷ് കുറച്ച് സങ്കടത്തിലായി എന്ന് നൗഷാദും നൗഫലും എന്നോട് പറയുകയുണ്ടായി. എന്നിട്ട് പറയാണ്, ഒട്ടുമിക്ക ദിവസങ്ങളിലും ലോക്ക്ഡൗൺ സമയത്തിന് മുന്നേ ഞങ്ങൾ ആ സ്കൂളിനകത്ത് പ്രവേശിച്ച് മാഷിനോടൊപ്പം ഇരുന്ന് പാട്ടും സംഗീതവുമൊക്കെയായി സന്തോഷത്തോടെ ഞങ്ങൾ ആ പ്രതിസന്ധി മറികടക്കുകയായിരുന്നു. മാഷിൻ്റെ ചിന്തകളിൽ പോലും ഒരു ദുഃഖവും പ്രയാസവും വരാതിരിക്കുന്നതിന് വേണ്ടിയാണ് അങ്ങനെ ഞങ്ങൾ ചേർത്ത് പിടിച്ചത് എന്ന് പറയുമ്പോൾ അത്തരം സ്നേഹബന്ധങ്ങൾ ഇന്ന് നാട്ടിൽ പോലും കാണാൻ കഴിയില്ല, കുടുംബ ബന്ധങ്ങളിൽ കാണാൻ കഴിയില്ല. ഇപ്പോൾ സലാലയിൽ അല്ലെങ്കിൽ അങ്ങ് അകലെ ഇതുപോലൊരു സൗഹൃദ സംഘത്തെ കണ്ടപ്പോൾ ബാക്കിയെല്ലാം നേടുന്നതിനേക്കാൾ കച്ചവടത്തിലൊക്കെ പങ്കാളികളാകുന്ന ധാരാളം പേരുണ്ട്, വ്യവസായങ്ങളിൽ പങ്കാളികളാവുന്നവരൊക്കെയുണ്ട്. അതിൻ്റെ ആദ്യത്തെ മധുവിധു നാളുകളൊക്കെ കഴിഞ്ഞാൽ പിന്നീട് കുറച്ച് കഴിയുമ്പോൾ പിണങ്ങിയ കഥകളും പറ്റിച്ച കഥകളും ചതിച്ച കഥകളുമൊക്കെയാണ് പരസ്പരം പറയുന്നതെങ്കിൽ ഇവിടെ സ്നേഹത്തിൻ്റെയും ഇഷ്ടത്തിൻ്റെയും സന്തോഷത്തിൻ്റെ നിമിഷങ്ങളാണ് അവർ ആഘോഷിക്കുന്നത്. തീർന്നില്ല, ഇക്കൂട്ടത്തിലൊരാളാണ് നൗഷാദ് നാലകത്ത് എന്ന് പറഞ്ഞ് കോവിഡിൻ്റെ കാലത്ത് ഒപ്പം നിന്ന ഈ സംഘത്തിലെ ഒരാൾ യാത്രയായത്. ആ ആളുടെ ഓർമ്മയ്ക്ക് വേണ്ടിയാണ് ഈ ഇക്ര കെയർ എന്ന പേരിലുള്ള ഈ സംഘടന ഒരു പുരസ്കാര വിതരണം വെച്ചതും എന്നെ ക്ഷണിച്ചതും. ഞാൻ വിചാരിക്കുന്നു, അന്യനാടുകളിലായിട്ട് പോലും ചിലവേറിയ സംഗതികളായിട്ട് പോലും ഒപ്പമുണ്ടായിരുന്ന ഒരാളിനെ ആവർത്തിച്ചാവർത്തിച്ചോർക്കാൻ, പറയാൻ, പ്രാർത്ഥിക്കാൻ ഒക്കെ ഒക്കെ ഈ സൗഹൃദ സംഘം സമയം കണ്ടെത്തുന്നു, അതിനായി പ്രയത്നിക്കുന്നു എന്നുള്ളത് ഒരു സന്തോഷകരമായ കാര്യമാണ്. നിലനിൽക്കട്ടെ അത്തരം സൗഹൃദങ്ങൾ ഒരുപാട് കാലം ദീർഘായുസോടെ, നല്ല ആരോഗ്യത്തോടെ, അവരുടെ വ്യവസായ സാമ്പത്തിക വാണിജ്യ മേഖലകളൊക്കെയും വളരെ തൃപ്തികരമായ നിലയിൽ മുന്നോട്ട് പോയി അങ്ങനെ നിലനിൽക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. പിന്നൊരു കാര്യം കൂടി, ഇവരാരും ഒരു സാമ്പത്തിക നിരാശയും എന്നോട് പങ്കുവച്ചില്ല എന്നുള്ളതും ഒരു പ്രത്യേകതയാണ്. സാധാരണ യാത്രക്കിടയിൽ ഒരു സ്വാഭാവിക മനുഷ്യരായി ഇടപെടുമ്പോൾ അതങ്ങനെ ഉണ്ടായില്ല, ഇങ്ങനെ ഉണ്ടായില്ല, കച്ചവടം അങ്ങനെയായി, നാട്ടിലങ്ങനെ എന്ന് വെച്ചാൽ മനസ്സിവരുടെയൊക്കെ സമ്പൽ സമൃദ്ധമാണ്. അവർക്ക് പരസ്പരം തന്നെ ഒരു ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആരൊക്കെയോ ഉണ്ട് എന്ന ഒരു തോന്നലിൻ്റെ ചേർത്ത് പിടിക്കൽ, ഒരിഷ്ടം, ഒരു വിശ്വാസം, അത് അപൂർവമായി കാണുന്നതാണ്. അതുകൊണ്ടാണ് അതിനെക്കുറിച്ച് പറയണമെന്ന് വിചാരിച്ചത്.